ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ ഇവിടെ ഹാപ്പി ആയിട്ടൊക്കെ പോകണം കേട്ടോ. എനിക്കിങ്ങനെ വീഡിയോ എടുക്കാനായിട്ട് ചെറുതായിട്ടൊരു ചമ്മലൊക്കെ ഉണ്ട്, പക്ഷെ കുഴപ്പമില്ല, ശരിയാക്കാം. പിന്നെ വേറെന്താ? പിന്നെ ഞാൻ വീഡിയോ ഇടുന്നത് കുറവാണെന്ന് എനിക്കറിയാം. ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ മടിയാണ്, ഭയങ്കര മടിയാണ്. മടിയൊക്കെ ഒന്ന് മാറ്റി വെച്ച് ഉഷാറാണെന്നൊക്കെ ഉണ്ട്. സെറ്റാക്കാം. പിന്നെ സൗണ്ടിൻ്റെ പ്രശ്നം ഉണ്ടാവും, ചെറിയ കിളികളുടെയും അതും ഇതൊക്കെ ഉണ്ടാവും. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. എനിക്ക് മൈക്കൊക്കെ ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ കുഴപ്പമൊക്കെ ഉണ്ടാവും, ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാലോ. വ്ളോഗ് സ്റ്റാർട്ടായല്ലോ. രാവിലെ തന്നെ കിളിയൊക്കെ വന്ന് ഭയങ്കര ഒച്ചയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഞാനത് കേൾപ്പിച്ചു തരാവേ. പിന്നെ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയുണ്ട്? കൊള്ളാവോ? ഞാൻ വരച്ച ഡ്രോയിങ്ങും പിന്നെ കുറച്ച് ഫോട്ടോസും ഒക്കെ കൂടി ഒന്ന് സെറ്റാക്കി. ഉള്ളതുകൊണ്ട് ഓണം പോലെ. ഇത് കഴിഞ്ഞ ദിവസം അപ്പയും അമ്മയും കൂടി ചെയ്തതാട്ടോ. ഫ്രെയിമൊക്കെ എടുത്തിട്ടെല്ലാം ഇരുന്ന് പോകുന്നതുകൊണ്ട് അവരോർത്തുള്ള സ്ഥലത്തൊക്കെ സെറ്റ് ചെയ്യാണ്. വേറെയും കുറേ ഇരിപ്പുണ്ട് കേട്ടോ. കുറേ ഫ്രെയിമൊക്കെ വരുന്നത് ഇരിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് വെക്കാനായിട്ട് സ്ഥലമൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാം ഒരു പെട്ടിയിലാക്കി വെച്ചേക്കുക. ഒരു ദിവസം എല്ലാം സെറ്റാവുമായിരിക്കും. അപ്പോൾ ഇത് ഹാപ്പി ബർത്ത്ഡേത് എൻ്റെ കുഞ്ഞാവയുടെ ബർത്ത്ഡേക്ക് എടുത്താട്ടോ. അപ്പോൾ അതും കൂടി വെറുതെ കളയണ്ടല്ലോ എന്ന് ഓർത്തിട്ട് അവരോട് വെച്ചാട്ടോ. വേറെ ഉണ്ട്, വേറെ കാണിച്ചു തരാം. തേടാ, ഇത് ആസിഫിക്കയുടെ എൻ്റെ ഫേവറേറ്റ് ഫോട്ടോ ആട്ടോ. ഇതൊക്കെ വേറെയും കുറേ ഫോട്ടോസ് ഉണ്ട് ഫേവറേറ്റ്, പക്ഷെ എല്ലാം കൂടി വെക്കാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് എടുത്തെല്ലാം മാറ്റി വെച്ചേക്കാം. എന്താ എൻ്റെ കുഞ്ഞാവയുടെ ഫോട്ടോസ്. അതൊക്കെ ഞാനിങ്ങനെ വെറുതെ ഒട്ടിച്ച് വെച്ചതാണ്, വെറുതെ ഇരുന്ന് കളയണ്ടല്ലോ, പക്ഷെ വെറുതെ വെച്ച് കളയണ്ടല്ലോ എന്ന് ഓർത്തിട്ട്. അപ്പം നമുക്ക് രാവിലെ കഴിക്കാനായിട്ട് ദോശ ഉണ്ടാക്കാം. ഓക്കെ, എനിക്ക് ഈ ദോശ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഒരുപാട് ഇഷ്ടമാണ്. എനിക്ക് മാത്രമല്ല, ഈ വീട്ടിലെല്ലാവർക്കും, ചേച്ചി, ചേട്ടാ, പിള്ളേർ എല്ലാവർക്കും, അപ്പ, അങ്ങനെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. അപ്പോൾ അറിയാമല്ലോ ഈ ദോശയ്ക്ക് എന്തോരം ടേസ്റ്റാണെന്ന്. അപ്പം അമ്മ ഉണ്ടാക്കി വെച്ചിട്ട് പോവും, ഞാൻ ചുടണം ദോശ. ചുട്ട് ചുട്ട് ചൂടോടെ കഴിക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്ക് ദോശ ഉണ്ടാക്കിയാലോ? ഓക്കെ, ഞാൻ കൈ വെച്ചിട്ടാണ് ദോശ ഉണ്ടാക്കുന്നത് കേട്ടോ. ക്യാമറ കൈ പിടിച്ചിട്ടാണ് ദോശ ഉണ്ടാക്കുന്നതെന്നാണ് ഉദ്ദേശിച്ചത്, സോറി. അപ്പോൾ അതുകൊണ്ട് അപ്പം ഞാൻ ഒരു കൈ കൊണ്ട് ഫോണും പിടിച്ച് ഒരു കൈ കൊണ്ട് ദോശ ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് ശരിയാവുന്നില്ല. അപ്പോൾ ഫോൺ മാറ്റി വെച്ച്. അതാട്ടോ കട്ട് ചെയ്ത് കുറച്ച് നെയ്യ് ഒഴിക്കാം. കുറച്ച് കുറച്ച് നെയ്യ്, കുറേ നെയ്യ് വേണം, വേണ്ട.
എൻ്റെ ദോശ എങ്ങനെയുണ്ട്? സോറി, ഞാൻ ഉണ്ടാക്കിയ ദോശയല്ല, അല്ല ഞാൻ ചുട്ടെടുത്ത ദോശ എങ്ങനെയുണ്ട്? അപ്പോഴേ ദോശയും പിടിച്ചോണ്ട് നിന്ന് കഴിഞ്ഞാൽ, സോറി, ഫോണും പിടിച്ചോണ്ട് നിന്ന് കഴിഞ്ഞാൽ എൻ്റെ ദോശ ഉണ്ടാക്കാൻ നടക്കത്തില്ല. സമയം ഇപ്പോൾ കുറേ വൈകി. എൻ്റെ അപ്പന് വിശക്കുന്നെന്ന് പറഞ്ഞ് കരയുന്നുണ്ട് അവിടെ. അപ്പോൾ ഞാൻ ഫോണൊന്ന് മാറ്റി വെച്ചിട്ട് എല്ലാ ദോശയും ഉണ്ടാക്കിയിട്ട് വരാട്ടോ. ഓക്കെ, ഫോണും കൈ പിടിച്ച് ദോശ ഉണ്ടാക്കുന്നത് ഭയങ്കരമായിട്ടും പാടാട്ടോ. ഒരു സ്റ്റാൻഡ് എത്രയും പെട്ടെന്ന് മേടിക്കണം. നോക്കട്ടെ. അപ്പോൾ നമ്മളെ ദോശ റെഡി, സാമ്പാർ റെഡി. അപ്പോൾ കഴിച്ചാൽ മാത്രം മതി. അപ്പേ ദോശ എങ്ങനെയുണ്ട്?
Super.
സൂപ്പറാണോ?
Super.
Thank you. ഞാൻ ഉണ്ടാക്കിയതല്ല, പക്ഷെ ഞാൻ ഉണ്ടാക്കിയാണ്, പക്ഷേ അമ്മയുടെ കൈപ്പുണ്യം. അപ്പോൾ ചായക്ക് കുടിച്ച് കഴിഞ്ഞിട്ട് ചുമ്മാ കുറച്ച് ഇരിക്കാന്ന് കരുതി. പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വരക്കാന്ന് ഓർത്തു, പക്ഷേ ഒരു മൂഡ് സെറ്റാവുന്നില്ല. അപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വരക്കാന്ന് ഓർത്തു. പിന്നെ ക്ലാസ്സിൽ പോകണം, കമ്പ്യൂട്ടർ ക്ലാസ് ഉണ്ട്, ജിടെയിലാട്ടോ പഠിക്കുന്നത്. അപ്പോൾ അവിടെ പോകണം, കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ മതി. അപ്പോൾ ഒന്ന് കുളിച്ച് ഫ്രഷായി ക്ലാസ്സിൽ പോകണം. ക്ലാസ്സിൽ പോയിട്ട് പിന്നെ ഒരു മീറ്റിംഗ് ഉണ്ട്, വിൻ സെൻറ്റർ എന്ന് പറയും, അതിന് ഞാനുണ്ട്. അപ്പോൾ അതിന് പോകണം. ഈ കിളി. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ എൻ്റെ പരിപാടി. ഓക്കെ, പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ ആദ്യം പറഞ്ഞതാണല്ലേ, ഈ കിളി എന്നെക്കൊണ്ട് പറയിപ്പിക്കത്തില്ല. ഇപ്പം എൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത്, കിളിയുടെ സൗണ്ടാണ് കേൾക്കുന്നതെന്ന് അറിയില്ല. ആ കിളി പോയെന്ന് തോന്നുന്നു, പോയിട്ടില്ല. നിങ്ങളിരുന്ന് കമൻസൊക്കെ വായിക്കാറുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കമൻസ് വായിക്കാനായിട്ട്. എല്ലാവരും ഭയങ്കര സപ്പോർട്ടായതുകൊണ്ട്. എൻ്റെ സ്റ്റോറേജ് ഫുള്ളായിപ്പോയി. പിന്നെ കുറച്ച് കഴിയുന്ന അതൊക്കെ കളഞ്ഞ് എല്ലാ വീഡിയോസും കളഞ്ഞിട്ടാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. അങ്ങനെ ഇടയ്ക്ക് എനിക്ക് ഫോണും പണി തരാറുണ്ട്. സ്റ്റോറേജ് ഫുള്ളായി കുറേ സാധനമൊക്കെ എടുത്ത് കളഞ്ഞു. അതാണ് എൻ്റെ ഏറ്റവും വലിയ സങ്കടം. ഒരു പെൻഡ്രൈവ് മേടിച്ചിട്ട് അതിലേക്ക് ആക്കണമെന്നുണ്ട്, പക്ഷേ നോക്കട്ടെ. പിന്നെന്താ, അയ്യോ സമയം പോയത് അറിഞ്ഞില്ല. വീഡിയോസൊക്കെ കുറേ കളയുന്നതിൻ്റെ തിരക്കിൽ സമയം പോയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ക്ലാസ്സിൽ പോകണം. അപ്പോൾ ക്ലാസ്സിൽ പോവാം. റെഡി ആവട്ടെ കേട്ടോ. അപ്പോൾ അങ്ങനെ ക്ലാസ്സിൽ പോകാൻ വേണ്ടിയിട്ട് കുളിച്ച് ഡ്രസ്സൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് മേക്കപ്പ് ഇട്ടാലോ? മേക്കപ്പോ അല്ല, മേക്കപ്പ് ഒന്നും അല്ല കേട്ടോ, ചെറുതായിട്ടൊന്ന് സുന്ദരിയായാലോ. സാധാരണ ഞാൻ അങ്ങനെ ഒന്നും ചെയ്യാറൊന്നുമില്ല. പക്ഷേ ഇന്ന് വ്ളോഗ് എടുക്കുന്നതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ഒരുങ്ങാമെന്ന് കരുതി. അപ്പോൾ അത്രയേ ഉള്ളൂ. എങ്ങനെയുണ്ട് ഡ്രസ്സ്? ഓ, ഡ്രസ്സ് കാണിച്ചില്ലല്ലോ അല്ലേ? ഞാൻ കാണിച്ചു തരാം, ഒരു മിനിറ്റ്. ഇതോടെ ഞാൻ കുതിച്ചാരി വെക്കട്ടെ. ക്ലാസ്സിൽ പോകാനായിട്ട് സമയം കുറേ ആയി. അപ്പോൾ അത് കാരണം വേഗം ഒന്ന് റെഡിയാവും.
അപ്പോൾ വീണ്ടും സ്റ്റോറേജ് ഫുള്ളായി, വീണ്ടും കുറേ വീഡിയോസൊക്കെ എടുത്ത് കളഞ്ഞു. അതങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഡ്രസ്സ് എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളാവോ? അപ്പോൾ നമുക്ക് മുഖത്ത് തേക്കാനായിട്ട് ഗ്ലിസറിന് റോസ് വാട്ടറും കൂടി മിക്സ് ചെയ്ത് തേക്കാം. ഓക്കെ, ഇത് ഞാൻ റോസ് വാട്ടർ വലിയ കുപ്പിയിൽ നിന്ന് ഗ്ലിസറിന്റെ ഒരു കുപ്പിയിലേക്ക് ഒഴിച്ച് വെച്ചാട്ടോ. വലിയ കുപ്പി എടുത്ത് ഒഴിക്കാനൊക്കെ ഭയങ്കര പാടാണ്. അപ്പോൾ അത് കാരണം ചെറിയ കുപ്പിയിലേക്ക് ഒഴിച്ച് വെച്ചാണ്. ഇത് ഗ്ലിസറിനാണോ എന്ന് ചോദിക്കത്താൽ എനിക്ക് കുറച്ച് കൂടിപ്പോയി, സാരമില്ല. ഗ്ലിസറിൻ കുറച്ചുകൂടി ഒഴിക്കാം, കാരണം റോസ് വാട്ടർ കുറേ വേണ്ട, ഗ്ലിസറിനാ കുറേ വേണ്ടത് ഇരിക്കുക കേട്ടോ. എനിക്ക് ഉപയോഗിച്ചിട്ട് അങ്ങനെ തോന്നിയത്. ഇപ്പം കുറേ ആയി, കുഴപ്പമില്ല, എല്ലായിടത്തും തേക്കും. ഇത് കറ്റവാട ജെല്ലാട്ടോ. എനിക്കിത് തേക്കുമ്പോൾ നല്ലതാണ്, അതുകൊണ്ട് ഞാൻ എടുത്ത.
Leave me, baby, don't wanna fall again. This just
face മൊത്തം തേക്കാം. അപ്പോൾ ഇനി നമുക്ക് കണ്ണെഴുതാം. ഓക്കെ, കണ്ണെഴുതല്ല കേട്ടോ, ഐലൈനറാണ് എഴുതുന്നത്. കണ്ണെഴുതുന്നില്ല, താഴെ എഴുതുന്നില്ല, ഐലൈനർ എഴുതാം. സോറി, ഒരു തെറ്റൊക്കെ ആർക്കായാലും പറ്റത്തില്ല, മൊത്തത്തിൽ തെറ്റായിപ്പോൾ കാക്ക. അങ്ങനെ നമ്മൾ കണ്ണെഴുതി, സോറി ഐലൈനർ എഴുതി, തെറ്റിപ്പോകുന്നല്ലോടേ. അത് കഴിഞ്ഞിട്ട് ഇപ്പം ചുമപ്പാറ് കണക്ക് ലിപ്സ്റ്റിക്കും കൂടി ഇട്ടിട്ട് നമുക്ക് നിർത്താം, അതാ നല്ലത്. അല്ലെങ്കിൽ പിന്നെ ഇരിക്കുന്ന ക്ലാസ്സിൽ പോക്ക് നടക്കത്തില്ല. കിളിയുടെ സൗണ്ട് കഴിഞ്ഞപ്പോൾ പട്ടിയുടെ കുറച്ചിലായി, എന്ത് ചെയ്യാനാ. ഒരാളിവിടെ വീഡിയോ എടുക്കാൻ നിർത്തിയപ്പോഴേക്കും ഇതൊക്കെയാണ് പ്രശ്നം. അപ്പം അങ്ങനെ നമ്മൾ റെഡി ആയിട്ടുണ്ട്. ഒരു വാച്ചൊക്കെ കെട്ടിയിട്ടുണ്ട്, കാണത്തില്ലല്ലോ. തന്നെ പോയി, അതൊക്കെ പിന്നെ നോക്കാം. അപ്പോൾ നമുക്ക് അപ്പം ഇനി അയ്യോ ടാഗും കൂടി ഇട്ടിട്ട് നമുക്കിറങ്ങാം. ഞാൻ കുറേ ഇതെന്താ എനിക്ക് സ്വിമ്മിങ് വരാത്ത, ഇന്ന് ഞാൻ കുറേ ലേറ്റായിട്ടുണ്ട്. അയ്യോ, മുടി ഞാൻ വെറുതെ അഴിച്ചിടുക കേട്ടോ, കെട്ടുന്നൊന്നുമില്ല, കെട്ടാൻ സമയമില്ലാത്തതുകൊണ്ടാ. എങ്ങനെയുണ്ട്? കൊള്ളാവോ? സൂപ്പറാണോ? ആ ഇപ്പഴാ വെട്ടം വന്നത്.
ഒരു ഫോട്ടോയും കൂടി എടുത്തേക്കാം, നല്ല ഭംഗിയുള്ള. നമുക്ക് റാക്കിൽ കൂടി കയറിപ്പോവാം, അതാകുമ്പോൾ കുറച്ചും കൂടി വേഗത്തിൽ. അങ്ങോട്ടല്ല ഇങ്ങോട്ട് വേഗത്തിലെത്താം. ഗേറ്റ് അടച്ചിട്ടുണ്ടോ എന്ന് നോക്കിയില്ല കൊണ്ടുവരും. സാരില്ല. ടാറ്റാ. അപ്പ അവിടെ നിന്ന് തുണി ഉണക്കുന്നുണ്ട് മഴ ആയതുകൊണ്ട്. നോക്കാം, അടച്ചിട്ടില്ലായിരിക്കും, ഇപ്പൊ പോയാലേ ഉള്ളൂ. ട്രാക്കിൽ കൂടി നടന്നു പോവാം. ദൈവമേ, ഗേറ്റ് അടച്ചിട്ടുണ്ടോ ആവോ, നോക്കിയില്ല. ഈ കിളി ഗേറ്റ് അടച്ചിട്ടൊന്നുമല്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ബാക്കി കൂടി കയറി പോകുന്നതുകൊണ്ട് അപ്പുറത്തും ഇപ്പുറത്തുള്ള വീട്ടുകാർ ഓർക്കും ഇവളെ എന്തായി കാണിക്കുന്നതെന്ന്. എന്നാലും കുഴപ്പമില്ല, ഞാൻ എന്താ വ്ലോഗ് എടുത്തിരിക്കും. എന്നോടാ കളി. അയ്യോ നല്ല വെയില്, കൊടെടുത്താലോ? കുഴപ്പമില്ല. കണ്ടോ, ഗേറ്റ് അടച്ചിട്ടില്ല. പിന്നെ അയ്യോ.
Leave me, baby. Don't wanna fall again. This just hurt me. Just think about it, think about
അങ്ങനെ ഓട്ടോ നല്ല പറപ്പിച്ചു വിട്ടത് കാരണം വേഗം എത്തി. അപ്പോൾ ക്ലാസ്സിൽ പോയിട്ട് വരാം. ഓക്കെ, ജിടെക്കിലാട്ടോ പഠിക്കുന്നത്, കമ്പ്യൂട്ടർ അഡ്വാൻസ് ഓപ്പറേറ്റർ, അതാ ആ കോഴ്സാണ് പഠിക്കുന്നത്. നമ്മൾ താമസിച്ചൊക്കെ വരണമെങ്കിൽ ഇത് സെക്കൻഡ് ഫ്ലോർ ആയതുകൊണ്ട് 4 സ്റ്റെപ്പ്, അതായത് ഇത് 4 എണ്ണം കയറി ഇറങ്ങണം. അതാണ് കുറച്ച് ടാസ്ക്. പക്ഷെ കുഴപ്പമില്ല, കുറച്ച് എക്സസൈസ് ആവുമല്ലോ അല്ലേ?
Leave me, baby. Don't wanna fall again. This just
അപ്പോൾ അങ്ങനെ നമ്മൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വീട്ടിൽ പോകാം. ഇവിടെയൊക്കെ ഇങ്ങനെ ഫുള്ള് വരച്ച് വെച്ചിട്ടുണ്ട്, നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ കുറച്ച് പഠിക്കാനുണ്ടായിരുന്നു, പിന്നെ കുറച്ച് നോട്ട് എഴുതാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നോട്ട് എഴുതി നോട്ട് എഴുതി ഞാനൊരു വഴിയായി. ഇപ്പുറത്ത് ഹോസ്പിറ്റലാട്ടോ, താഴെ ഹോസ്പിറ്റലും മേലെ ഞങ്ങളുടെ ക്ലാസ്സും. റോട്ടിലോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ സൗണ്ട് കേൾക്കാൻ പാടായിരിക്കും, അത് കാരണം ഞാൻ എവിടെയെങ്കിലുമൊക്കെ ചെന്നിട്ട് വിളിക്കാം.
അങ്ങനെ ക്ലാസ്സും കഴിഞ്ഞു. അപ്പോൾ മീറ്റിംഗ് ഉണ്ടായിരുന്നു വിൻസെൻട്രന്റെ. അതൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നു. കുറേ ലേറ്റായി വന്നപ്പോൾ പിന്നെ അവിടെ വെച്ച് വീട് നിർക്കാൻ നിന്നില്ല കേട്ടോ. അത് കുറേ അമ്മമാരൊക്കെ ഉള്ള മീറ്റിംഗ്. അപ്പോൾ വീടെടുക്കാനായിട്ട് ശരിയല്ലല്ലോ, അവരുടെ ഒരു പ്രൈവസി അല്ലേ, അതുകൊണ്ട് എടുത്തില്ല. അങ്ങനെ വീട്ടിൽ വന്നു. പിന്നെ നമ്മളത് രാവിലെ പോയപ്പോൾ തേച്ചില്ല, അതുപോലെ തന്നെ ഗ്ലിസറിൻ റോസ് വാട്ടർ എടുത്തിട്ട് വന്നപ്പോഴും തേക്കുന്നുണ്ടല്ലേ. അത് വന്നപ്പോൾ ഞാൻ ഫ്രഷ് ആയപ്പോൾ തന്നെ അത് പോയി. ഇടയ്ക്കിടയ്ക്ക് തേച്ച് കൊടുക്കുന്നതുകൊണ്ട് മുഖത്ത് നല്ല മാറ്റമുണ്ടല്ലേ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തേച്ച് കൊടുക്കണം. തേച്ച് കൊടുത്തിട്ട് നമുക്ക് വെറുതെ കുത്തിരിക്കാം. വെറുതെ കുത്തിരിക്കാമല്ല, കുറച്ച് ജോലിയൊക്കെ ഉണ്ട്. അമ്മ വന്നിട്ടില്ല, അതാ ഒരിത്. അമ്മ വന്നാൽ ഹാപ്പി അങ്ങോട്ടാവുള്ളൂ. അങ്ങനെ ഫുള്ള് തേച്ച്. അപ്പോൾ കുറച്ചാൾ മുമ്പ് ഞാൻ ഇങ്ങനെ ബ്ലോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു ഗ്ലിസറിൻ റോസ് വാട്ടറും തേക്കുന്നതിന്റെ. അപ്പോൾ അതിനകത്ത് കുറേ പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെയല്ല തേക്കേണ്ടതൊരു സ്പ്രേ ബോട്ടിലെടുത്തിട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ചെയ്യാനായിട്ട് ചെയ്യുന്നവരുണ്ടാകും, പക്ഷേ എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. കാരണം എന്റെ കണ്ണ് ഇങ്ങനെ അടയത്തുള്ളൂ, കണ്ടോ, ഇങ്ങനെ ഫുള്ളായിട്ട് അടയത്തില്ല. അപ്പോൾ ഇങ്ങനെ സ്പ്രേ ചെയ്യുമ്പോഴേക്കും ഇത് ഗ്ലിസറിനാണല്ലോ, അപ്പോൾ ഗ്ലിസറിൻ കണ്ണിൽ പോയി കഴിഞ്ഞാൽ നല്ല നീറ്റലായിരിക്കും. കുറച്ച് നേരത്തേക്ക് ഒരു ദിവസം തേച്ചപ്പോഴും കണ്ണിൽ പോയപ്പോൾ നല്ല സുഖമുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് സ്പ്രേ ബോട്ടിലെടുത്തിട്ട് ഇങ്ങനെ അടിക്കാൻ പറ്റത്തില്ല, കൈ കൊണ്ട് ഇങ്ങനെ കണ്ണി ആവാതെ തേക്കാനേ എനിക്ക് പറ്റത്തുള്ളൂ. പിന്നെ കുറേ പേര് പറയുന്നുണ്ടാവും ഇങ്ങനെ കുഞ്ഞു പാത്രം എടുക്കേണ്ട കുറേ എടുത്ത് തേക്കാനായിട്ട്. കുറേ എടുത്ത് തേച്ച് കഴിഞ്ഞാൽ പറ്റത്തില്ലല്ലോ. ഇടയ്ക്കിടയ്ക്കായിട്ടൊരു 2-3 മണിക്കൂർ ഇടവിട്ടിടവിട്ട് പുരട്ടിക്കൊടുത്താലും വലിയ കുഴപ്പമില്ല. പിന്നെ ഇത് പുരട്ടിക്കഴിഞ്ഞാൽ ഫുള്ള് മാറില്ലെന്ന് വെച്ചാൽ അങ്ങനെ മാറത്തൊന്നുമില്ല. ഇപ്പോൾ 2 ദിവസം മുടങ്ങാണ്ട് അങ്ങനെ ഒരു തേച്ച്, ഒരു ദിവസം നമുക്ക് എന്തെങ്കിലും കാരണം കൊണ്ട് തേക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ആ ഒരൊറ്റ ദിവസം കൊണ്ട് നല്ല ഇരട്ടിയായിട്ട് ഫേസിൽ ഈ കളർ വരും, ഈ സ്കിന്നിങ്ങനെ ഡാർക്കാവും. അത് വെയിൽ കൊണ്ട് ഡാർക്കാവുന്നതാണ്, അതിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. പിന്നെ എനിക്ക് കുറച്ച് മടി കൂടുതലായിട്ടുള്ളൊരു ആളായതുകൊണ്ട് ചില സമയത്ത് എനിക്ക് തേക്കാൻ മടിയായിരിക്കും, ചില സമയത്ത് നല്ലപോലെ നല്ലപോലെയൊക്കെ നോക്കും, ചില സമയത്ത് ഞാൻ ഒട്ടും നോക്കത്തില്ല. അപ്പോൾ കുഞ്ഞിലോട്ടുണ്ടല്ലോ, അപ്പോൾ നമുക്ക് നമ്മുടേതായിട്ടുള്ള മടിയൊക്കെ ഉണ്ടാവുമല്ലോ, അതായിരിക്കും. പിന്നെ എന്താ, കുറേ പേരൊക്കെ പറയുന്നുണ്ടായിരുന്നു നല്ലപോലെ മാറ്റമുണ്ട്, മരുന്നൊക്കെ നല്ലപോലെ തേക്കണമെന്നൊക്കെ. കുറേ പേരെനിക്ക് ഈ ഗ്ലിസറിൻ റോസ് വാട്ടറൊക്കെ അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ. കുറേ പേര് ഒരു പെട്ടി നിറച്ച് ഗ്ലിസറിൻ റോസ് വാട്ടർ ഇരിപ്പുണ്ട്. അത് കാരണം എനിക്കായിട്ട് പോയി വാങ്ങി യൂസാക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. കുറേ പേര് അയച്ചു തന്നിട്ടുണ്ട്, കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. അവരോടൊക്കെ ഈ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ അവരോടൊക്കെ ഒത്തിരി ഒത്തിരി നന്ദി കേട്ടോ. പിന്നെന്താ, അമ്മ വന്നിട്ടില്ല ജോലി കഴിഞ്ഞിട്ട്, അപ്പോൾ അമ്മ വരാൻ വേണ്ടി കാത്തിരിക്കുക.
രാത്രിയായി. എൻ്റെ ഈ വ്ളോഗ് എവിടം വരെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. തോന്നുമ്പോൾ ഞാൻ നിർത്തും കേട്ടോ. ബോറടിക്കുന്നുണ്ടെങ്കിൽ പറയണേ. അപ്പം അങ്ങനെ ചായ റെഡി. വൈകുന്നേരം ചായ കുടിക്കാം. ചായ കുടിച്ചിട്ട് വരാം കേട്ടോ. അങ്ങനെ അമ്മ വന്നു ചായയൊക്കെ കുടിച്ചോണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ TV വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് വോയിസ് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ ഓർത്ത് വോയിസ് ഓവർ കൊടുക്കാമെന്ന്. അപ്പോൾ ചായയോടൊപ്പം ഞാൻ ഇതാട്ടോ കഴിച്ചത്. ഇത് എത്ര പേർക്ക് ഇഷ്ടമാണ്? എനിക്കിഷ്ടമാട്ടോ ഇത്. ഇഷ്ടമുള്ളൊരു കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അത് കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഓർത്തു എന്തെങ്കിലുമൊക്കെ വരയ്ക്കുകയും എഴുതുകയൊക്കെ ചെയ്യാമെന്ന് ഓർത്തു. അങ്ങനെ ഒരു ബുക്കൊക്കെ എടുത്തിട്ട് എഴുതാനൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് രാത്രിത്തേക്കുള്ള കറി ഉണ്ടാക്കാം. കുക്കിംഗ്. എക്സ്ക്യൂസ് മീ മാഡം, എന്താ ഉണ്ടാക്കാൻ പോണേ?
ഹായ്, ഇന്ന് ഞങ്ങൾ ചെമ്മീനും പച്ചക്കായും കൂടി മെഴുക്ക് പുരട്ടാൻ പോകും.
ഉഹു. പക്ഷെ എനിക്കിഷ്ടമല്ല.
എനിക്കിഷ്ടമല്ല. തനിക്ക് ചെമ്മീൻ വെറുതെ വെച്ചാൽ തനിക്കിഷ്ടം. എല്ലാം തിന്ന് പഠിക്കണം.
എനിക്കിഷ്ടമല്ല, ഞാൻ കഴിക്കത്തില്ല.
കഴിക്കാതെ ഞങ്ങൾ കഴിപ്പിക്കും.
അങ്ങനെ ചോറും കറിയൊക്കെ റെഡിയായി. ഫുഡ് കഴിക്കാൻ പോവാം കേട്ടോ. പിന്നെ ഇന്നലത്തെ ഇച്ചിരി ചിക്കൻ കറിയൊക്കെ ഉണ്ട്, ചിക്കൻ കറിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടി ചോറ് കഴിക്കാൻ പോവാണ്. പിന്നെ അമ്മ അവിടെ നിന്ന് സൂപ്പറാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. TV വെച്ചേക്കുന്നതുകൊണ്ട് പിന്നെ അതിന് വോയിസ് എടുക്കാൻ പറ്റിയില്ല, അതാട്ടോ. അപ്പോൾ ചോറൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം TV ഒക്കെ കണ്ടിരുന്നിട്ട് പിന്നെ കിടക്കാൻ പോവാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കുറേയൊക്കെ എടുത്തു, കുറേയൊക്കെ എടുക്കാൻ മറന്നുപോയി. പിന്നെന്താ, സ്റ്റോറേജ് ഫുള്ളായതുകൊണ്ട് കുറേയൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.